Hi guys, welcome back to my channel New Gen. ഞാൻ ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ആടിൻ്റെ നെയ് ഉരുക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ്. അത് നമുക്ക് നല്ല പോഷകങ്ങളുള്ള ഒരു സാധനമാണ്. അത് ഫുഡിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ രണ്ട് കിലോ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടി ചൂടാവാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു തവി കൊണ്ട് ഇങ്ങനെ ആക്കി ആക്കി എടുത്തതിന് ശേഷം അത് നെയ്യ് നമ്മൾ കോരി വേറൊരു പാത്രത്തിൽ വെക്കുന്നു. അത് തണുത്തതിന് ശേഷം ഇത് ഭരണിയിലോട്ടാണ് പോകേണ്ടത്. ഹായ് ഗൈസ്, നമ്മൾ ഇട്ട നെയ്യ് ഇതോടെ ഇതുപോലെ ഉരുകി ഇറങ്ങി വരും. ഇനി ഉരുകി ഇറങ്ങാനുണ്ട്. എന്നിട്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ ഇത് കോരി വേറൊരു പാത്രത്തിൽ വെക്കണം. ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഭരണിയിലോട്ട് വെക്കേണ്ടത്. എന്നിട്ട് ആ ഭരണിയിൽ ഇങ്ങനെ നല്ല വെള്ള മിൽക്കി ബാറിൻ്റെ കൂട്ടിരിക്കും. ആ ഒരു ഷേപ്പിൽ ഉരുകിയത് ആവും. ഇതിപ്പോൾ ഇങ്ങനെ ആരും ചെയ്ത് കാണുന്നില്ല. ഇപ്പം പൊതുവെ എല്ലാവരും പിന്നെ കടകളിൽ പോയിട്ടാണ് ഈ സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാനിത് ഉരുകിയതിന് ശേഷം കാണിക്കാം. ഹായ് ഗൈസ്, കണ്ടോ, ഞാൻ ഇതിൻ്റെ ചൂടേറ്റ് ഇങ്ങനെ ഉരുകി ഉരുകി ഇറങ്ങുകയാണ്. ഈ നെയ്യ് ഉരുകി ഇറങ്ങിയതുപോലെ ഞാനും നെയ്യും ഉരുകി ഇറങ്ങുകയാണ്. ഇതുപോലെ തന്നെ ഇങ്ങനെ ഉരുകി ചണ്ടി പോലെ ആവണം. അപ്പോഴാണ് ഇതിൻ്റെ ചാറ് നമ്മൾ ഊറ്റിയെടുത്തത്. ഇതെന്തിട്ടതായിരുന്നെന്നറിയാമോ? ഹോ, എൻ്റെ പൊന്നോ, എന്ത് ടേസ്റ്റായിരിക്കും എന്നറിയാമോ? ഇത് കണ്ടോ, ഇനി ഇതിനകത്ത് ഇത്രയുണ്ട്. ഈ ഗ്യാസ് അടുപ്പിൽ വെച്ചാൽ മുതലാകത്തില്ല, നമ്മൾ സാധാ അടുപ്പിലോട്ട് മാറ്റണം. അപ്പോൾ നമുക്ക് സാധാ അടുപ്പിൽ മാറ്റിയതിന് ശേഷം എല്ലാം ഉരുക്കിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും ഇത് കുപ്പിയിലോട്ട് മാറ്റുന്നത്. ഓക്കെ, ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഈ അടുപ്പിലോട്ട് മാറ്റിയിരിക്കുകയാണ് ഗ്യാസിൽ നിന്ന്. ഗ്യാസ് വെച്ചാൽ മുതലാവത്തില്ല, ഇത് ഭയങ്കര താമസമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ പകുതി മുക്കാലും നമ്മളങ്ങനെ ആക്കി ഉരുക്കി എടുത്തിരിക്കുകയാണ്. ഭയങ്കര സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ല്, ആടിൻ്റെ സ്മെല്ലിങ്ങനെ ഇവിടെ മൊത്തവും പകരുകയാണ്. അതുകൊണ്ട് ഇത്രയും നമ്മൾ ഉരുക്കിയെടുത്തിരിക്കുകയാണ്. ഇത്രയും കണ്ടോ നിങ്ങൾ. ഇനി നമ്മൾ അത് ഭരണിയിലോട്ട് മാറ്റണം. അപ്പോഴാണ് കുറേ കഴിഞ്ഞിട്ടാണ് ഇത് സെറ്റാവുന്നത്. അപ്പം നമുക്ക് അടുത്ത ഭാഗം ആകുമ്പോഴത്തേക്കും കാണിക്കാം. ഹായ് ഗൈസ്, അപ്പം നമ്മൾ ആട്ടിൻ്റെ നെയ്യ് ഉരുക്കി എടുത്തിരിക്കുകയാണ്. ഇതൊരു ഭരണിയിലോട്ട് മാറ്റാൻ പോവുകയാണ്. ഒരു ദിവസം കഴിഞ്ഞ് ഇതെടുത്ത് നോക്കുമ്പോൾ നല്ല കട്ടയായിട്ട് കിടുക്കാച്ചിയായിട്ടിരിക്കും. അപ്പം നമ്മൾ ഇതിങ്ങനെ പതുക്കെ അരിച്ച് തണുത്തതിന് ശേഷം നേരത്തെ ഒഴിക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ ഇത് ഉരുകി അതിൻ്റെ അപ്പുറത്ത് ഉരുകി വെളിയിൽ വരും. ഇതിപ്പോൾ നമ്മൾ നല്ല അങ്ങോട്ട് ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അരിച്ചൊഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇതിനകത്ത് കുറേ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ നെയ്യുടെ. ഇപ്പോൾ നമ്മൾ ഒരു രണ്ട് കിലോയ്ക്കകത്ത് നെയ്യ് ഉരുക്കിയത് ഇപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം നാളെ കാണാം നമുക്കിത് എങ്ങനെ ആയിരിക്കുമെന്ന്, കട്ടയായിരിക്കുമോ എന്ന് നോക്കാം.
ഹായ് ഗൈസ്, അപ്പം നമ്മുടെ ആടിൻ്റെ നെയ്യ് ഉരുക്കി ഒഴിച്ചത് നമ്മുടെ അടിപൊളി മിൽക്ക് പോലെ പട്ടക്കനായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലും നല്ല അടിപൊളിയായിട്ട് ഉറഞ്ഞു വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതേപോലുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓൾ പ്രസ് ചെയ്താൽ മാത്രമേ നിനക്ക് നിങ്ങൾക്ക് ഈ വീഡിയോസ് പെട്ടെന്ന് വരാൻ കഴിയുകയുള്ളൂ. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചായിരിക്കും ഞാനിനി പുതിയ വീഡിയോസ് ഇടുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പോസിറ്റീവ് എനർജി ആവൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക എന്നും പറയുന്ന പോലെ നിങ്ങളുടെ അജു, ബൈ ബൈ.